Sir, വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ, വീട്ടിൽ വന്നപ്പോൾ അധിക്ഷേപിച്ചു എന്നുള്ള കാര്യം. സാർ, SUCIയുടെ ഇവിടെ പാർലമെന്റ് ഇലക്ഷനിൽ ഇപ്പോൾ അവരുടെ MP-ക്കെതിരെ മത്സരിച്ച വ്യക്തി പറഞ്ഞ കാര്യം അതേ കള്ളമാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് MLA-യുമായിട്ടുള്ള ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സാർ, വ്യക്തിപരമായി നടത്തിയിട്ടുള്ള അസത്യ പ്രചരണത്തിനും കള്ളപ്രചരണത്തിനുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ആ നിയമ നടപടികളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് സാർ. സാർ, ഈ അവസരത്തിൽ നമ്മൾ കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട് സാർ. ഇപ്പോൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, അതായത് UDF-ന്റെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇത് കൊടുത്തത് എന്നുള്ളത് കൂടി നമുക്കൊന്ന് പരിശോധിച്ച് പോകുന്നത് നല്ലതായിരിക്കും സാർ. സാർ, ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആദ്യം പ്രഖ്യാപിച്ചു ഓണറേറിയം. മുമ്പ് ഉത്സവബത്തയാണ് ഉണ്ടായിരുന്നത്, ഓണറേറിയം പ്രഖ്യാപിച്ചു. പിന്നീട് 500 രൂപയാക്കി. ആ 500 രൂപയാക്കി പ്രഖ്യാപിച്ചത് ആദ്യം കൊടുക്കുന്നത് സാർ 2013 മാർച്ച് മാസത്തിലാണ്. അതായത് 20 മാസത്തിന് ശേഷമാണ് സാർ ഓണറേറിയം കൊടുക്കുന്നത് സാർ. സാർ, അതിനുശേഷം സാർ എൻ്റെ കയ്യിലുള്ളത് സാർ എക്സ്പെൻഡിച്ചറാണ്. അതായത് ഓണറേറിയം കൊടുത്തതിന്റെ എക്സ്പെൻഡിച്ചറാണ് സാർ. ആ കാലഘട്ടത്തിൽ ഈ 2010-11 മുതൽ 2024-25 വരെയുള്ള ഓണറേറിയത്തിന്റെ എക്സ്പെൻഡിച്ചർ നമുക്കൊന്ന് നോക്കാം സാർ. 2011-12 എത്രയാണെന്നറിയാമോ സാർ എക്സ്പെൻഡിച്ചർ? അതായത് UDF-ന്റെ കാലഘട്ടത്തിൽ ഒന്നും കൊടുത്തിരുന്നില്ല, 0.11% സാർ. ഫെസ്റ്റിവൽ അലവൻസ് മാത്രം സാർ കൊടുത്തിരുന്നു. അതിനുശേഷം സാർ, വീണ്ടും 14-15 നമ്മൾ ഓരോ വർഷം നോക്കിയാലും ഒരു വർഷം പിന്നീടാണ് കൊടുത്തത്. 2013-14 ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ളത് കൊടുത്തത് 2014 മെയ് മാസത്തിൽ സാർ. 13-14 ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ളത് കൊടുത്തത് 2014 ഓഗസ്റ്റ് മാസത്തിൽ സാർ. 13-14 ഡിസംബർ ടു ഫെബ്രുവരി വരെയുള്ളത് കൊടുത്തത് 2014 ഡിസംബർ മാസത്തിൽ സാർ. സാർ, 2013-14 മാർച്ച് മാസത്തിലെ ഓണറേറിയം പിന്നീട് റിലീസ് ചെയ്തത് സാർ 3/4/2015 സാർ. സാർ, ഓരോ വർഷം പിന്നിട്ടാണ്, വൈകിയാണ് സാർ കൊടുക്കുന്നത്. 2014-15 UDF-ന്റെ കാലത്ത് ഓണറേറിയം കൊടുത്ത ആ ശതമാനം ഒന്ന് നോക്കണം സാർ. 1.97, 1.97% സാർ. സാർ, അതോടൊപ്പം തന്നെ പിന്നീട് ഇങ്ങോട്ട് 2016, ഞാൻ കണക്കുകൾ വെച്ചാണ് പറയുന്നത് സാർ, ഞാൻ ടേബിൾ ചെയ്യാൻ തയ്യാറാണ് സാർ. 2016-17 ബജറ്റും എക്സ്പെൻഡിച്ചറും നമുക്കൊന്ന് നോക്കാം. 16-17 മുതലുള്ളത് 46 കോടി, 36 കോടി, 130 കോടി, 124 കോടി സാർ, ഇങ്ങനെ കൂടി വരികയാണ്. 2024-25 ബജറ്റിൽ അനുവദിച്ചത് 189 കോടിയാണ് സാർ. പക്ഷെ ചെലവാക്കിയതോ സാർ, ചെലവാക്കിയതോ 211 കോടിയാണ് സാർ. കാരണം ബജറ്റിൽ അനുവദിച്ചതിനേക്കാൾ കൂടുതൽ തുക ഓണറേറിയത്തിനായി കൊടുത്തു സാർ. സാർ, ഈ ആശമാരുടെ കാര്യത്തിൽ അതിൽ വളരെ വളരെ മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം വേണമെന്ന നിലപാടുള്ള സർക്കാരാണ് സാർ. 2023 ഇത് സംബന്ധിച്ചിട്ട് മറ്റ് സംഘടനകളെ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് ആശമാരുടേത് മാത്രമല്ല, മറ്റ് ഹെൽത്ത് വർക്കേഴ്സിൻ്റെ സംഘടനകളെ വിളിച്ചുകൊണ്ട് ചർച്ച നടത്തി. ഇവർക്ക് അമിതമായിട്ടുള്ള ജോലി ഭാരമുണ്ട് എന്നുള്ളത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. ഗൈഡ് ലൈൻ പുറത്തിറക്കി സാർ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആശമാർ മുന്നോട്ട് പോകുന്നത് സാർ. അതോടൊപ്പം തന്നെ മെറ്റേണിറ്റി ലീവിൻ്റെ കാര്യം ഞാൻ പറയുകയുണ്ടായി.
Yes, please, please.
അതോടൊപ്പം സാർ, ഈ ഘട്ടത്തിൽ ഈ 6-ാം തീയതി ആശാ ഫെഡറേഷൻ ചർച്ച നടത്തിയിരുന്നു സാർ. അവർ സമരം നടത്തിയിരുന്നു. 7-ാം തീയതി അന്ന് അവർ ചർച്ച നടത്തിയപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ശൈലി സർവേയുമായി ബന്ധപ്പെട്ട OTP വരുന്നത് അത് പിൻവലിക്കണമെന്ന് പറഞ്ഞു സാർ. എല്ലായിടത്തും കേരളത്തിൽ അത് പിൻവലിക്കാനായിട്ട് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ അത് പിൻവലിക്കുകയുണ്ടായി സാർ. അതോടൊപ്പം കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഒരു സ്കീം, ഒരു പ്രോജക്റ്റ് കേന്ദ്രത്തിൽ നിന്ന് വന്നു. അപ്പൊ അത് ഇവരുടെ കൂടെ ഒന്നിച്ച് ചെയ്യുന്നതിന് പകരം അത് ഇതിൽ ഉൾപ്പെടുത്തി, ശൈലി സർവേയിൽ തന്നെ ഉൾപ്പെടുത്തി ചെയ്യണം എന്നുള്ളത് പറയുകയുണ്ടായി സാർ. സാർ, ഇവിടെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അത് വളരെ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ് സാർ. അതായത് മറ്റു തൊഴിലുകൾക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത്. സാർ, ഇത് 2021 നവംബർ മാസത്തിൽ ഈ ഗവൺമെന്റിന്റെ ചുമതല ഏറ്റെടുത്ത ആദ്യ വർഷം നവംബർ മാസത്തിലെ പ്രൊസീഡിങ്സ് ആണ് സാർ. അതിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള കാര്യത്തിൽ പറയുന്നുണ്ട്, സൂചന 5 പ്രകാരം കോവിഡ് വ്യാപനത്തെ തുടർന്ന് ആശാപ്രവർത്തകരെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും വിട്ടു നിൽക്കേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചിരുന്നു.
Yes.
എന്നാൽ സൂചന 6 പ്രകാരം ആശാപ്രവർത്തകർക്ക് പ്രസ്തുത പദ്ധതിയിൽ തുടരാവുന്നതാണ്. അതാണ് ഞാൻ സാർ നേരത്തെ പറഞ്ഞ കണക്ക്. 1230 പേർ ഇപ്പോൾ നിലവിൽ MNREGS-ലുണ്ട്.
Please, please.
പിന്നെ മറ്റ് തൊഴിലുകൾ എടുക്കുന്നവരുണ്ട് സാർ.
Please conclude.
ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം സാർ, ഇതിൽ CITUവിൻ്റെയും INTUCയുടെയും ഒക്കെ സംഘടനകൾ ആവശ്യപ്പെടുന്ന കാര്യം സാർ, അത് കേന്ദ്രത്തിന്റെ ഈ നയത്തിൽ മാറ്റം വരണമെന്നുള്ളതാണ് സാർ.
Yes, Minister, please conclude.
കേന്ദ്ര സ്കീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അതിൽ കേന്ദ്ര സർക്കാർ കൃത്യമായ നിലപാടെടുക്കണം എന്നുള്ളതാണ്. ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം കൂടിയുണ്ട് സാർ. കേന്ദ്ര സർക്കാരിന് വേണ്ടി കൂടി കോൺഗ്രസിന്റെ അംഗം സംസാരിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട് സാർ.
Please.
അദ്ദേഹം പറയുകയാണ് 98 കോടി രൂപ മാത്രമേ നൽകാനുണ്ട് ഉള്ളൂ എന്നുള്ളത്. അദ്ദേഹത്തിന്റെ MP-മാരോടൊരു വിവരാവകാശം അവിടെ കൊടുത്തു നോക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം MP-മാരോട് ആവശ്യപ്പെടണം സാർ. MP-മാരെ ഇവിടെ നിന്ന് ജയിപ്പിച്ചയച്ചിരിക്കുന്നത് അതിനു വേണ്ടിയിട്ട് കൂടിയാണ് സാർ.
Please, please, please conclude.
സാർ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് സർക്കാരിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഇതിനെ അവരെ സാമൂഹികമായി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ഇനിയും അത് 1800 രൂപയല്ല, UDFന്റെ നിലപാട് തുടർന്ന് 1800 രൂപയല്ല സാർ, അത് 7000 രൂപയാക്കി ഇനിയും അത് ഉയർത്തണം എന്ന് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. ആ നിലയിൽ തന്നെ പറഞ്ഞ വാക്ക് പാലിച്ച് തന്നെ LDF മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ സാർ ഇത് ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി സഭയെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.